Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ ഉടമസ്ഥാവകാശ കൈമാറ്റ സേവനം പൂർണ്ണമായും ഡിജിറ്റൈസ് ചെയ്തിട്ടുണ്ടെന്നും ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോം വഴിയാണ് ഇതിന് സൗകര്യം ഒരുക്കിയിരിക്കുന്നതെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. സുരക്ഷിതമായ രീതികളിലൂടെ വിദൂര സ്ഥലങ്ങളിൽ നിന്നും നിക്ഷേപകർക്ക് ഉടമസ്ഥാവകാശം കൈമാറാൻ ഈ സേവനം സൗകര്യമൊരുക്കുന്നു. ഈ സേവനത്തിന് നേരിട്ട് ഹാജരാകേണ്ടതില്ല എന്ന സൗകര്യം ഏറെ ഗുണകരമാകും. നവീകരിച്ച സേവനം ബിസിനസ് ഉടമകൾക്ക് സാങ്കേതിക വിദ്യകളിലൂടെ വാണിജ്യ രജിസ്ട്രേഷൻ ഉടമസ്ഥാവകാശം സുരക്ഷിതമായും കാര്യക്ഷമമായും കൈമാറാൻ സൗകര്യമൊരുക്കുന്നു എന്നും ഇത് വേഗത്തിലുള്ള പ്രോസസ്സിംഗും മെച്ചപ്പെടുത്തിയ ഉപഭോക്തൃ അനുഭവവും ഉറപ്പാക്കുന്നു എന്നും വാണിജ്യ വ്യവസായ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. രുചി വൈവിധ്യങ്ങളുടെ ലോകം തുറന്ന മസ്കറ്റ് ഈറ്റ് ഭക്ഷ്യമേളയുടെ രണ്ടാം ഘട്ടം ഇന്ന് ആരംഭിക്കും. സീബിലെ ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷനിൽ അരങ്ങേറുന്ന ഭക്ഷ്യമേള 13 വരെ തുടരുമെന്നും സംഘാടകരായ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അറിയിച്ചു. വൈകുന്നേരം 5:30-ന് ആരംഭിക്കുന്ന ഭക്ഷ്യമേളയും അനുബന്ധ പരിപാടികളും രാത്രി 11:45 വരെ തുടരും. ഒമാനിൽ പുതിയ ഗതാഗത ഇളവ് പദ്ധതി പ്രകാരം ടാക്സി ഉടമകൾക്കും വ്യക്തികൾക്കും 100% പിഴ ഇളവ് പ്രഖ്യാപിച്ചു. ചെറുകിട സംരംഭങ്ങൾക്ക് പിഴയിൽ 70% ഇളവും വലിയ കമ്പനികൾക്ക് 50% ഇളവും ലഭിക്കും. ബാക്കി കുടിശ്ശിക ഗഡുക്കളായി അടയ്ക്കണമെന്നും ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. 2025 ഫെബ്രുവരി 18-ന് മുമ്പ് വരുത്തിയ ട്രാഫിക് പിഴകൾക്കാണ് ഇളവ് അനുവദിക്കുന്നത്. പദ്ധതി പ്രകാരം ടാക്സി ഉടമകളും ലൈറ്റ് ട്രാൻസ്പോർട്ട് വാഹന ഓപ്പറേറ്റർമാരും ഉൾപ്പെടെയുള്ള വ്യക്തികൾക്കാണ് എല്ലാ പിഴകൾക്കും 100% ഇളവ് ലഭിക്കുക. ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് 70% ഇളവും നൽകും. വലിയ കമ്പനികൾക്ക് 50% ഇളവ് ലഭിക്കുക. ബാക്കി തുക 6 പ്രതിമാസ ഗഡുക്കളായി തീർപ്പാക്കാനും കഴിയും. ഗതാഗത ഓപ്പറേറ്റർമാരിൽ സാമ്പത്തിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനും അവരുടെ സ്റ്റാറ്റസ് സമയബന്ധിതമായി ക്രമീകരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ഈ സംരംഭം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് മന്ത്രാലയം അറിയിച്ചു. പ്രവർത്തനങ്ങൾ റദ്ദാക്കിയതോ കുറഞ്ഞത് ഒരു വർഷത്തേക്ക് വാണിജ്യ രജിസ്ട്രേഷനുകൾ താൽക്കാലികമായി നിർത്തിവെച്ചതോ ആയ SMEകൾക്കും വലിയ കമ്പനികൾക്കും ഒരു വർഷത്തെ കാലയളവ് കഴിഞ്ഞാൽ എല്ലാ പിഴകളും പൂർണ്ണമായും റദ്ദാക്കുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അതേസമയം രാജ്യത്തെ എല്ലാ ഓറഞ്ച്, വെള്ള ടാക്സികളും ലൈസൻസുള്ള കമ്പനികളുടെ ഭാഗമാവുകയാണ്. ടാക്സി ഓപ്പറേറ്റർമാർക്ക് മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴി പ്രവർത്തിക്കുന്ന O taxi, Tasly, Marhaba, Oman taxi, Hala taxi Muscat എന്നിവയിലാണ് ചേരുന്നത്. പൊതുഗതാഗത സേവനങ്ങൾ നിയന്ത്രിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ തന്ത്രപരമായ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നീക്കം. ഒമാനിലെ എല്ലാ വെള്ള, ഓറഞ്ച് ടാക്സികളും ലൈസൻസുള്ള സ്മാർട്ട് ആപ്ലിക്കേഷനുകളിൽ രജിസ്റ്റർ ചെയ്യണമെന്നും മന്ത്രാലയം അറിയിച്ചിരുന്നു.
നിയന്ത്രണവും മേൽനോട്ടവും വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യവും കാര്യക്ഷമതയും ഉറപ്പാക്കി ഒമാന്റെ ഗതാഗത മേഖലയെ നവീകരിക്കുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ സുപ്രധാനമായ നീക്കമാണ് ഇതിന് പിന്നിൽ. ഈ വർഷം ജാനുവരിയിലെ കണക്കനുസരിച്ച് ഒമാനിൽ 28,241 രജിസ്റ്റർ ചെയ്ത ടാക്സികളുണ്ട്. അവയിൽ പലതും കമ്പനികളുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പൊതുഗതാഗതം മെച്ചപ്പെടുത്താനുള്ള പദ്ധതികളുടെ ഭാഗമായി ടാക്സി സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. എല്ലാ ടാക്സികളിലും ആപ്ലിക്കേഷനുകൾ വഴി മീറ്റർ ഘടിപ്പിക്കൽ ഉറപ്പാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. വെല്ലുവിളികൾ ഉണ്ടായിരുന്നു എങ്കിലും ആ രംഗത്ത് പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഇന്ന് രാജ്യത്ത് 8 ആപ്പ് അധിഷ്ഠിത ടാക്സി കമ്പനികളാണ് പ്രവർത്തിക്കുന്നത്. ഒമാനി റിയാലിനും US ഡോളറിനുമെതിരെ ഇന്ത്യൻ രൂപ റെക്കോർഡ് താഴ്ചയിൽ. ഇതാദ്യമായി റിയാലിനെതിരെ 234.5 എന്ന നിലയിലും ഡോളറിനെതിരെ 90.29 എന്ന നിലയിലുമാണ് രൂപയുടെ മൂല്യം താഴ്ന്നത്. വരും ദിവസങ്ങളിലും ചാഞ്ചാട്ടം തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഈ റെക്കോർഡ് ഇടിവ് ഒരു വശത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യയിലെ വർദ്ധിച്ച ഉൽപ്പാദന ചെലവുകൾ കറൻസി മൂല്യത്തകർച്ചയുടെ നേട്ടങ്ങളെ മറികടക്കുന്നു എന്നതാണ് വിപണിയിലെ സങ്കീർണമായ ചിത്രം. രൂപയുടെ മൂല്യത്തകർച്ച ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഗൾഫ് വിപണിയിൽ കൂടുതൽ മത്സരക്ഷമത നൽകുമെന്നും വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ചില സാധനങ്ങളുടെ, പ്രത്യേകിച്ച് ചുവന്ന ഉള്ളിയുടെ വിലയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറവ് വന്നിട്ടുണ്ട്. ചില സാധനങ്ങൾക്ക് നിലവിൽ 10% വരെ വിലക്കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുറവ് ആദ്യം പുതിയ ഉൽപ്പന്നങ്ങളിലാണ് ആരംഭിച്ചത്. പിന്നാലെ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളിലും ഇത് പ്രതിഫലിക്കും. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നാണ് ഇന്ത്യ. അരി, പഴങ്ങൾ, പച്ചക്കറികൾ, തുണിത്തരങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, മറ്റ് അവശ്യവസ്തുക്കൾ തുടങ്ങി നിരവധി ഉപഭോക്തൃ വസ്തുക്കൾ ഇന്ത്യയിൽ നിന്നും വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഔട്ട്ഡോർ ക്യാമ്പുകൾക്ക് മാർഗനിർദ്ദേശങ്ങളുമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി രംഗത്ത്. 48 മണിക്കൂറിലധികം നേരത്തേക്ക് ക്യാമ്പുകൾ അനുവദിക്കില്ലെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചു. കാരവൻ, ടെന്റ് എന്നിവയ്ക്കും ഇത് ബാധകമാണ്. അതേസമയം 100 റിയാൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകി പ്രത്യേക അനുമതി നേടി 48 മണിക്കൂറിലധികം ക്യാമ്പ് നടത്താം. ഈ അനുമതി പ്രകാരം 7 രാത്രി വരെ ക്യാമ്പ് നടത്താവുന്നതാണ്. മാത്രമല്ല, നടപടിക്രമങ്ങൾക്ക് ശേഷം ദീർഘിപ്പിക്കാവുന്നതുമാണ്. നവംബർ 13 മുതൽ അപേക്ഷകൾ സ്വീകരിക്കുമെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. മുനിസിപ്പാലിറ്റി നിശ്ചയിച്ച സ്ഥലങ്ങളിൽ മാത്രമേ ക്യാമ്പ് പാടുള്ളൂ. ഓരോ ക്യാമ്പ് സൈറ്റുമായി 5 മീറ്ററിൽ കുറയാത്ത അകലമുണ്ടായിരിക്കണം. ബീച്ചുമായും നിശ്ചിത അകലം പാലിച്ചിരിക്കണം. മത്സ്യബന്ധനക്കാരുടെയും സുരക്ഷാ അധികൃതർ വിലക്കേർപ്പെടുത്തിയ സ്ഥലങ്ങളിലും ക്യാമ്പിംഗ് പാടില്ല. പാർപ്പിട കേന്ദ്രങ്ങളിൽ നിന്നും കുറഞ്ഞത് 100 മീറ്റർ അകലെയായിരിക്കണം.
അതുപോലെ തന്നെ ആരോഗ്യ നിർദ്ദേശങ്ങളും അധികൃതർ മുന്നോട്ട് വെച്ചു. ക്യാമ്പിംഗ് സമയം സ്ഥലം വൃത്തിയായി സൂക്ഷിക്കണം. നിലവാരം കുറഞ്ഞ മൊബൈൽ ടോയ്ലറ്റുകൾ ഉപയോഗിക്കരുത്. വിളകൾക്കും കാട്ടുസസ്യങ്ങൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കരുത്. ക്യാമ്പിംഗ് സ്ഥലത്തെ പ്രകൃതിയിൽ എന്തെങ്കിലും പരിഷ്കരണങ്ങൾ വരുത്തുകയോ വൃത്തിഹീനമായ തടസ്സങ്ങൾ വെക്കുകയോ ചെയ്യരുത്. മാലിന്യങ്ങൾ കത്തിക്കുകയോ കൂട്ടിയിടുകയോ ചെയ്യരുത്. ക്യാമ്പിംഗ് ലൈസൻസ് നേടിയ ആളാണ് ഓരോ സൈറ്റിലും മുഴുവൻ സമയവും സുരക്ഷാ ഉപകരണങ്ങളും മറ്റും നൽകേണ്ടത്. സൈറ്റിന് ചുറ്റും മതിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് താൽക്കാലിക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതും കാഴ്ചയെ തടയുന്നതുമാകരുത്. മുകളിലോട്ട് നേരിട്ട് ലേസറുകളോ ലൈറ്റുകളോ ഉപയോഗിക്കരുത്. നിരോധിത ലക്ഷ്യങ്ങൾക്ക് ക്യാമ്പോ ആടിനെയോ ഉപയോഗിക്കരുത്. അവ വിതരണം ചെയ്യുകയുമരുത്. രാജ്യത്തെ നിയമങ്ങളും തീരുമാനങ്ങളും ഉത്തരവുകളും പൊതുമര്യാദകളും കർശനമായി പാലിക്കണമെന്നും അധികൃതർ മുന്നോട്ട് വെച്ചു. അതേസമയം ലൈസൻസ് ഇല്ലാതെ ക്യാമ്പ് നടത്തിയാൽ 200 റിയാൽ പിഴ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി. മുകളിൽ പറഞ്ഞ നിർദ്ദേശങ്ങളിലൊന്ന് പാലിച്ചില്ലെങ്കിൽ 50 റിയാൽ പിഴ ചുമത്തും. ലംഘനം ആവർത്തിക്കുകയും നിർദ്ദേശം പാലിക്കുകയും ചെയ്യാതിരുന്നാൽ കാരവനും ടെന്റും ക്യാമ്പുമെല്ലാം നീക്കം ചെയ്യുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.